എല്ലാവർക്കും നമസ്കാരം. സുഖാണോ? ഒത്തിരി സന്തോഷം ഈ പുതിയ തുടക്കത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ. ആ, ഹരിതം അഗ്രോ നഴ്സറി നഴ്സറി എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കാരണം പ്ലാന്റ്സ് എനിക്ക് അത്ര ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. എന്റെ നാട് തൊടുപുഴയാണ്, മൂലമറ്റം എന്ന് പറയും. അപ്പോൾ അവിടെ എനിക്കൊരു ഒരു കുഞ്ഞു വീടും നിറയെ ചെടികളും ഫ്രൂട്ട്സും അല്ലെങ്കിൽ ഓർണമെന്റൽ പ്ലാന്റ്സും ഒക്കെ ഉണ്ട്. ഭയങ്കര എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. എനിക്ക് തോന്നുന്നു ഞാൻ ഈ കോസ്റ്റ്യൂമോ അല്ലെങ്കിൽ ജ്വല്ലറി ഷോറൂമോ ഒക്കെ വിസിറ്റ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ എന്റെ ലൈഫിൽ ഞാൻ വിസിറ്റ് ചെയ്തേക്കുന്ന നഴ്സറീസ് ആണ്. അവിടെ പോയി ചെടി വാങ്ങിക്കുക, ഏ, പുതിയ വെറൈറ്റി എന്തൊക്കെ വന്നിട്ടുണ്ട് എന്നൊക്കെ നോക്കുക എന്നുള്ളത് പറയുന്നത് പ്രത്യേകം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. അത് ചെടി പ്രാന്തന്മാരായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും. ആൻഡ് ഇവിടെ ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന എല്ലാത്തരം ഫ്ലവറിങ് പ്ലാന്റ്സ് ഉണ്ട്. ആൻഡ് അല്ലാതെ leafy plants, ornamental plants, indoor, outdoor, അങ്ങനെ എല്ലാത്തരം പ്ലാന്റ്സും ഉണ്ട്. ആ, എനിക്ക് തോന്നുന്നു ഫ്രൂട്ട്സും വെജിറ്റബിൾസിന്റെ തന്നെ സെപ്പറേറ്റ് സെക്ഷൻ ഉണ്ട്. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഈ പ്രസ്ഥാനം സ്ഥാപിതമാകുന്നത്. അതിന്റെ പല ബ്രാഞ്ചസ് ആയിട്ട് അങ്ങോളം ഇങ്ങോളം കേരളത്തിലുടനീളം അല്ലേ പടർന്ന് പന്തലിച്ചൊരു വലിയൊരു ബ്രാൻഡാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു. ഞാൻ ഇങ്ങോട്ട് വരുന്നു എന്ന് പ്ലാൻ ചെയ്ത് അപ്പം തന്നെ കുറേ ചെടികൾ ഇവിടുന്ന് വാങ്ങിക്കണമെന്ന് മനസ്സിൽ കരുതിയിട്ടാണ് വന്നത്. ഇവിടുന്ന് നോക്കുമ്പോൾ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട് മാൻഡിവില്ല എന്ന് പറഞ്ഞ ഫ്ലവറിങ് പ്ലാന്റ് നിൽക്കുന്നുണ്ട്. അതൊക്കെ ഞാനിങ്ങനെ അന്വേഷിച്ച് നടക്കായിരുന്നു എവിടെ കിട്ടുമെന്നുള്ളത്. കറക്റ്റ് സ്പോട്ടിൽ തന്നെ എത്തി. ഒത്തിരി സന്തോഷം. എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും ധൈര്യമായിട്ട് ഇവിടെ വന്ന് ചെടികൾ വാങ്ങാം. ഒത്തിരി എക്സ്പെൻസീവ് ഒന്നും അല്ല, അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ തന്നെയാണ് ഹരിതം നഴ്സറിയിൽ നിന്ന് ചെടികൾ നൽകുന്നത്. അപ്പം പിന്നെ പച്ചക്കറികൾ വാങ്ങിക്കണമെങ്കിൽ നമുക്ക് എന്താ പറയുക, വളരെ ഹെൽത്തി ആയിട്ടുള്ള ഓർഗാനിക് ആയിട്ടുള്ള വീട്ടിൽ തന്നെ നമുക്ക് വിളയിച്ച് എടുക്കാവുന്ന ആ, പച്ചക്കറികളും ഫ്രൂട്ട്സും ഒക്കെ ഫ്രൂട്ട്സ് പ്ലാന്റ്സും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. ധൈര്യമായിട്ട് വന്ന് പർച്ചേസ് ചെയ്യാം. എല്ലാവിധ ആശംസകളും നേരുന്നു സാർ. ഹരിതം ടീമിന് എല്ലാവിധ ആശംസകളും ആൻഡ് വലിയൊരു വിജയമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. Thank you.